ഫുൾ മാർക്ക് നേടുന്ന ബോളർമാരും ജസ്റ്റ് പാസ്സാകുന്ന ബാറ്റർമാരും, ഇതാണ് ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ. ആദ്യ രണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ നാസോ കൗണ്ടിയിലെ വിക്കറ്റ് ടീമിന്റെ ബാലൻസിനെ ആകെ പരീക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം മത്സരത്തിൽ അമേരിക്കയെ നേരിടാനിറങ്ങുമ്പോൾ ചില മാറ്റങ്ങൾക്കും ഇന്ത്യ തയ്യാറായേക്കാം. ആതിഥേയർക്കെതിരെ സഞ്ജുവിന് നറുക്കു വീഴുമോ എന്നതാണ് ആകാംക്ഷ. പരിശീലന മത്സരം ഉൾപ്പെടെ മൂന്ന് മത്സരങ്ങളാണ് നാസോ കൗണ്ടിയിൽ ഇന്ത്യ കളിച്ചത്. മൂന്നിലും പരാജയപ്പെട്ട ബാറ്റർമാരുടെ പേരെടുത്താൽ മുന്നിലുള്ളത് ശിവം ദുബെയാണ്. ഓൾറൗണ്ടർ എന്ന ആനുകൂല്യവും സ്പിന്നർമാർക്കെതിരെ ആധിപത്യം പുലർത്താനുള്ള മികവുമായിരുന്നു ദുബെയെ തുണച്ചിരുന്നത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ അയർലൻഡിനെതിരെയും പാകിസ്ഥാനെതിരെയും ഓൾറൗണ്ടറായല്ല രോഹിത് ദുബെയെ ഉപയോഗിച്ചത്. പാകിസ്ഥാനെതിരെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി എത്തിയ ദുബെ സമ്മർദ്ദ സാഹചര്യത്തിൽ ക്രീസിൽ നിലയുറപ്പിക്കാൻ തയ്യാറാകാതെ ക്ലൂലെസ് ആയാണ് കണ്ടത്. ബംഗ്ലാദേശിനെതിരായ പരിശീലന മത്സരത്തിൽ സ്പിന്നർമാരുടെ പന്തുകളെ മിഡിൽ ചെയ്യുന്നതിൽ ദുബെ പരാജയപ്പെട്ടിരുന്നു. കൂറ്റനടികൾക്ക് ശ്രമിച്ച് കണക്കുകൂട്ടലുകൾ തെറ്റുന്ന ദുബെയാണ് അന്ന് പ്രത്യക്ഷമായത്. ദുബെയെ ഓൾറൗണ്ടറായി പരിഗണിക്കുന്നില്ലെങ്കിൽ ഒരു പ്രോപ്പർ ബാറ്ററെ ടീമിൽ ഉൾപ്പെടുത്തിക്കൂടെ എന്നതാണ് ചോദ്യം. ഇവിടെയാണ് സഞ്ജുവിന് മുൻഗണന കൊടുക്കണമെന്ന ആവശ്യത്തിന് പ്രസക്തിയേറുന്നതും സാധ്യതകൾ തെളിയുന്നതും. ഇന്ത്യൻ ടീമിലെ ഇതിഹാസങ്ങളായ വിരാട് കോഹ്ലിക്കും രോഹിതിനും മുകളിൽ സമീപകാലത്ത് സ്പിന്നിനെ നേരിടുന്നതിൽ സഞ്ജു മികവ് കാണിച്ചിട്ടുണ്ട്. പേസിനെ നേരിടുന്ന കാര്യത്തിലും സമാനമാണ് കണക്കുകൾ. ബൗളർമാരുടെ ഗെയിമായി മാറിയ ഈ ലോകകപ്പിൽ പേസിനും സ്പിന്നിനുമെതിരെ സഞ്ജു നിർണായകമാകുമെന്നാണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റുകൾ തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ് സമീപനത്തിൽ കാര്യമായ മാറ്റമുണ്ടായത്. സാങ്കേതിക മികവും പവർ ഹിറ്റിങ്ങും ഒരുപോലെ ഉയർന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം സ്പിന്നർമാർക്കെതിരെ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപതിന് മുകളിലാണ്. രോഹിതിനും കോഹ്ലിക്കും ദൗർബല്യമുള്ള ലെഗ് സ്പിന്നിനെതിരെ നൂറ്റി അൻപത്തിയാറാണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. പേസിനെതിരെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് ഉയർന്നു. ഇടങ്കയ്യൻ പേസർമാർക്കെതിരെ നൂറ്റി അറുപതിന് മുകളിലുമാണ് സ്ട്രൈക്ക് റേറ്റ്. ഇതിനെല്ലാം പുറമെ ലോകകപ്പിന് ആതിഥേയം വഹിക്കുന്ന കരീബിയൻ ദ്വീപുകളിലെ മൈതാനങ്ങളിലും വിദേശ പിച്ചുകളിലും കളിച്ച പരിചയ സമ്പത്തും സഞ്ജുവിനൊപ്പമുണ്ട്. ദുബൈക്ക് പകരം ഒരു ഇടങ്കയ്യൻ ബാറ്റർക്ക് തന്നെയാണ് നറുക്കു വീഴുന്നതെങ്കിൽ സാധ്യതകൾ യശസ്വി ജയ്സ്വാളിനുമുണ്ട്. ഓപ്പണറായി വിരാട് കോഹ്ലി പരാജയപ്പെട്ട പശ്ചാത്തലം കൂടി ഇവിടെ കാരണമാകും. ആദ്യ രണ്ട് കളികളിൽ അഞ്ച് റൺസ് മാത്രമാണ് കോഹ്ലി നേടിയത്.
ജയ്സ്വാൾ എത്തിയാൽ തന്റെ മൂന്നാം നമ്പറിലേക്ക് കോഹ്ലി മടങ്ങിയെത്തും. താരത്തിന് ഫോം വീണ്ടെടുക്കാനുള്ള ആത്മവിശ്വാസവും ഇത് നൽകിയേക്കും. മറ്റൊരിടങ്കയ്യൻ ബാറ്ററായ റിങ്കു സിംഗിനും ഇവിടെ സാധ്യതകളുണ്ടായിരുന്നു. സഞ്ജുവിന് സമാനമായി സ്പിന്നിനും പേസിനുമെതിരെ മികച്ച റെക്കോർഡുള്ള താരമാണ് റിങ്കു. മുൻനിര തകർന്നപ്പോൾ I P എല്ലിൽ പലതവണ കൊൽക്കത്തയ്ക്കായി റിങ്കു നങ്കൂരമിട്ടിട്ടുള്ള ചരിത്രവുമുണ്ട്. ദുബെ മാത്രമല്ല ഇന്ത്യയുടെ ലോകകപ്പ് സാധ്യതകളെ ഇരുട്ടിലാക്കുന്ന ഘടകങ്ങൾ. ലോക ഒന്നാം number twenty twenty batter Suryakumar യാദവിന്റെ ബാറ്റും റൺസ് കണ്ടെത്തേണ്ടതുണ്ട്. മധ്യനിരയുടെ നട്ടെല്ലായ സൂര്യകുമാറിന് ഇതുവരെ തിളങ്ങാനായിട്ടില്ല. കേവലം പത്ത് പന്തിൽ കളി തിരിക്കാൻ കഴിവുള്ള സൂര്യയുടെ സംഭാവന ഇന്ത്യയുടെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ അനിവാര്യമാണ്.